Welcome to RK's Stories.
Love in Goa, an IT love story, ഭാഗം 9. രചനയും അവതരണവും Raghudas Kattungal. അന്ന് വൈകുന്നേരം നിമിഷ ഫ്ളാറ്റിൽ തിരികെ എത്തിയപ്പോഴും ഗംഗ അതേ കിടപ്പ് തന്നെയായിരുന്നു. ഇതെന്താടി, ഞാൻ പോയപ്പോ തൊട്ടുള്ള കിടപ്പാണോ? കൈകൾ മുകളിലേക്ക് പിണച്ചു വെച്ച് അതിൽ തല ചായ്ച്ച് കവിഴ്ന്ന് കിടക്കുകയായിരുന്നു ഗംഗ. നിമിഷയുടെ ചോദ്യം കേട്ട് തല ഉയർത്തി നോക്കി ഒന്ന് മൂളിയതിനു ശേഷം അവൾ വീണ്ടും അതേപടി കിടപ്പ് തുടർന്നു. കൊള്ളാം, ഇനി മതി, മോൾ എഴുന്നേറ്റേ. നിമിഷ ജനാല മറച്ചിട്ടിരുന്ന കർട്ടൻ സൈഡിലേക്ക് വകഞ്ഞു മാറ്റി. മുറിയിലേക്കടിച്ച പ്രകാശത്തിന്റെ അസഹിഷ്ണുതയിൽ ഗംഗ കൈകളാൽ മുഖം പൊത്തി. ശ്ശേ, എന്താടി ഇത്? നല്ല സുഖമായിട്ട് കിടക്കായിരുന്നു. നിന്നോട് ആരാ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെന്നെല്ലാം പറഞ്ഞേ? അച്ചോടാ പൊന്നുമോളെ, ഇത്രയൊക്കെ സൂചിച്ചാ മതി കേട്ടോ. നീ ആ മരുന്ന് കഴിച്ചായിരുന്നോ? ഏത് മരുന്ന്? എന്റെ ഭ്രാന്ത് മാറാനുള്ള മരുന്ന് അല്ല പിന്നെ. ഡി പോത്തെ, നിന്റെ ഡി അഡിക്ഷൻ ടാബ്ലറ്റ്. ആ ഉറപ്പാന്നേ, ഞാൻ ടാബ്ലറ്റ് എണ്ണി നോക്കും. കിടക്കയിൽ നിന്ന് മുഖമുയർത്തി അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കുക മാത്രമാണ് ഗംഗ ചെയ്തത്. ഡി നിമി. കട്ടിലിൽ കമിഴ്ന്ന് കിടന്നുകൊണ്ട് തന്നെ അവൾ നിമിഷയെ വിളിച്ചു. എന്താ? ഇന്ന് അവൻ ഓഫീസിൽ വന്നായിരുന്നോ? യവൻ ആ പെഡലി. ഓ, ആരുഷോ വന്നിരുന്നു. എന്തേ? നീ ഇന്നലെ പറഞ്ഞില്ലേ അവനെ കണ്ടപ്പോ നേരത്തെ പരിചയമുള്ള ആരെ കണ്ട പോലെ തോന്നിയെന്ന്? യെസ്, അതിന്? സത്യത്തിൽ എനിക്കും അങ്ങനെ ഒരു ഫീൽ ഉണ്ടായിരുന്നു, എവിടെയോ കണ്ടു മറന്നതുപോലെ. പക്ഷെ രണ്ടാമത് ഒന്നുകൂടി നോക്കുമ്പോ ഉണ്ടല്ലോ അവനിട്ട് രണ്ട് കൊടുക്കാനാ തോന്നുന്നേ. ആ, അത് ഗുളിക ശരി കഴിഞ്ഞിട്ടാ സാവധാനം മാറിക്കൊള്ളും. ഗംഗയുടെ കയ്യകലത്തിൽ നിന്നും മാറിയിട്ടാണ് നിമിഷ അത് പറഞ്ഞത്. നീ അതും പറഞ്ഞ് എന്താ മാറി നിൽക്കുന്നേ? ഇങ്ങടുത്ത പാടി ഒരു സമ്മാനം തരാം. ഓ വേണ്ട മോളെ, നീ എഴുന്നേറ്റെ. ഇന്ന് കാലത്ത് നടന്ന സംഭവത്തെ പറ്റി അവൻ പിന്നെ വല്ലതും പറഞ്ഞായിരുന്നോ? എഴുന്നേറ്റ് കട്ടിൽ തന്നെ ചമറം പടിഞ്ഞിരുന്ന് മുടി മുകളിലേക്ക് മാടി ഒതുക്കി കെട്ടിക്കൊണ്ട് ഗംഗ ചോദിച്ചു. എന്താണ് പതിവില്ലാതെ അവനെ പറ്റി ചില ചോദ്യങ്ങൾ? പിടക്കോഴി കൂവും പോലെ. എന്താന്നറിയില്ല മോളെ, അവനെ കാണുമ്പോഴൊക്കെ രണ്ട് പൊട്ടിക്കാൻ തോന്നുക. ഇതിനുള്ള മരുന്നുണ്ടോ ഡോക്ടർ? പിന്നെ ഉണ്ടല്ലോ, മെബാൻഡസോൾ വാങ്ങി കഴിച്ചാ മതി. അതെന്താ സാധനം? കൃമികടിക്കുള്ള മരുന്നാ. അത് നീ നിന്റെ അമ്മമ്മയ്ക്ക് വാങ്ങിക്കൊടുത്താ മതി കേട്ടോ. തൽക്കാലം മോള് ചെന്ന് 2 ഗ്ലാസ് ചായ ഇട്ടെ, അപ്പോഴേക്കും ചേച്ചി പോയി കുളിച്ചിട്ട് വരാം. ഗംഗ കട്ടിൽ നിന്നും ഇറങ്ങി ബാത്ത് ടവലും എടുത്ത് കുളിമുറിയിലേക്ക് നടന്നു. എടി, ഒരു കാര്യം പറയാൻ വിട്ടുപോയി. എന്താ? ബാത്റൂമിന്റെ വാതിലിനടുത്തെത്തിയ ഗംഗ തിരിഞ്ഞു നിന്നു. കമ്പനിയിലെ ഇന്ന് പുതിയൊരു ചുള്ളൻ ചെക്കൻ ജോയിൻ ചെയ്തിട്ടുണ്ട്. One mister Nelson, HR assistant മാനേജറായിട്ട്.
ഓ, നിനക്കൊക്കെ വായി നോക്കാൻ ഒരുത്തം കൂടിയായി അല്ലേ? അതൊരു കലയാ മോളെ, കാലാകാലങ്ങളായി കൊണ്ടാടുന്ന എന്നാൽ ആർക്കും ദോഷമില്ലാത്ത ഒരു നാടൻ കല. കൊണ്ടാട് കൊണ്ടാട്, അവസാനം കൊച്ചിനെയും കൊണ്ട് ഓടേണ്ട അവസ്ഥ വരാതെ നോക്കിയാ മതി. അവളെ നോക്കി മോന്ത വീർപ്പിക്കുന്ന നിമിഷയെ നോക്കി ചിരിച്ചുകൊണ്ട് ഗംഗ ബാത്റൂമിന്റെ വാതിലടച്ചു. കുളി കഴിഞ്ഞ് ഒരു ലൈറ്റ് ബ്ലൂ അക്കോഡിയൻ പ്ലീറ്റഡ് സ്കേർട്ടും ലൂസ് ഫിറ്റ് ബ്ലൂ ചെക്ക്ഡ് ഷർട്ടും ധരിച്ച് പുറത്തേക്കിറങ്ങിയ ഗംഗ നിമിഷയെ മുറിയിൽ കാണാഞ്ഞതുകൊണ്ട് അന്വേഷിച്ച് ചെല്ലുമ്പോ കണ്ടത് ബാൽക്കണിയിൽ കൈ കുത്തി നിന്ന് താഴത്തെ ഫ്ളാറ്റിലേക്ക് ഏന്തി വലിഞ്ഞു നോക്കുന്ന നിമിഷയാണ്. ഡി, നീ എന്തോന്നേ കാണിക്കുന്നേ? താഴേക്ക് ചാടാനുള്ള വല്ല പരിപാടിയാന്നോ? ഓ എന്റെ എടി, നല്ല മീൻ വറുക്കുന്ന മണം സഹിക്കുന്നില്ല മോളെ. താഴെ അവന്മാരെല്ലാം കൂടി ഒരുമിച്ച് മീൻ വറുക്കുക. ഭഗവാനെ ഈശ്വര, നാളെ എല്ലാത്തിന്റെയും വയറിളകണേ. ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് കൊതിയൊലിപ്പിച്ചുകൊണ്ട് നിമിഷ പറയുന്നത് കേട്ട് ഗംഗ ചിരിച്ചു. ഇളിക്കല്ലേ, മര്യാദ അവന്മാരുടെ കൂടെ പോയി നമുക്കും ചോറും കറികളൊക്കെ ഉണ്ടാക്കായിരുന്നു. അവൻ എന്നോട് ചോദിക്കുകൂടി ചെയ്തു ഭക്ഷണം ഉണ്ടാക്കാൻ കൂടുന്നോ എന്ന്. എന്നിട്ടെന്ത് പറ്റി? എന്ത് പറ്റിയെന്നോ? നീ അല്ലേടി ഇന്ന് കാലത്ത് അവന്റെ മുമ്പിൽ കിടന്ന് വെളിച്ചപ്പാട് തുള്ളിയേ? അതിന് നിനക്കെന്താ? നിനക്ക് വേണേ നീ പോയി ചോദിക്കണം. അപ്പൊ നീയോ? നീ താഴെ പോയി ചോറും കറികളും ഉണ്ടാക്കി കൊണ്ടുവരുമ്പോ അതിലൊരു പങ്ക് ഞാനും വാങ്ങി കഴിക്കും, അത്രേ ഉള്ളൂ. അയ്യട, ഞാനും വാങ്ങി മുണുങ്ങും. ഇരുന്ന് തിന്നുന്നവളെ തുരന്നു തിന്നുന്നവളെന്ന് കേട്ടിട്ടേ ഉള്ളൂ. നിനക്കിപ്പൊ എന്താ വേണ്ടേ? നിന്റെ കൂടെ അവന്മാരുടെ അടുത്തേക്ക് ഞാനും കൂടെ വരണം, അത്രയല്ലേ ഉള്ളൂ. ശരി വാ. എന്താടി വായും പൊളിച്ച് അവിടെ തന്നെ നിൽക്കുവാന്നോ, അതോ എന്റെ കൂടെ താഴേക്ക് വരുന്നോ? വാതിൽക്കലേക്ക് നടക്കുന്നതിനിടയിൽ ഗംഗ പറഞ്ഞത് കേട്ട് വിശ്വസിക്കുവാനാതെ വായും പൊളിച്ചു നിന്ന നിമിഷയെ നോക്കി അവൾ ചോദിച്ചു. അയ്യോ വരുന്നു പൊന്നെ, എന്നാലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇന്നലെ വരെ കണ്ട ഗംഗ തന്നെയാണോ മോളെ നീ? വാതിൽക്കലെത്തിയ ഗംഗയുടെ അടുത്തേക്ക് ഓടുന്നതിനിടയിൽ നിമിഷ വിളിച്ചു ചോദിച്ചു. സത്യം പറ, നിനക്ക് വട്ടായതാണോ അതോ എനിക്ക് വട്ടായതാണോ? ഗംഗയുടെ അടുത്തെത്തി അവളുടെ തോളിൽ പിടിച്ച് നിമിഷ ചോദിച്ചു. ഇത് വട്ടല്ല മോളെ, പ്രണയമാണ്. എന്തോന്നു? പ്രണയമാണ് എനിക്കെന്ന്. അവനോടുള്ള പ്രണയം എന്റെ ഉള്ളിൽ ഉന്മാദമായി നിറയുന്നത് നീ കാണുന്നില്ലേ? നാടകീയമായി ഒന്ന് വട്ടം കറങ്ങി വാതിലിലേക്ക് കൈകൾ ചേർത്ത് അതിലേക്ക് തല ചായച്ചും വെച്ചുകൊണ്ട് ഗംഗ പറഞ്ഞു. ലഹരിയുടെ അലകൾ പോലെ അവൻ എന്റെ ഞരമ്പിലൂടെ എന്നും ഒഴുകുന്നു. ഇനിയും കാത്തിരിക്കാൻ എനിക്ക് വയ്യ. വരൂ, അവന്റെ അടുത്തേക്ക് എന്നെ നീ കൊണ്ടുപോകൂ. വാതിൽ തുറന്ന് നിമിഷയുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി സ്റ്റെയർകേസിന് നേരെ നടക്കുന്നതിനിടയിൽ ഗംഗ പറഞ്ഞത് കേട്ട് നിമിഷ തലയിൽ കൈവച്ചു. ഈശ്വര, ഇന്നലത്തെ ഡോസ് കൂടിപ്പോയെന്നാ തോന്നുന്നേ. താഴെ അസിയുടെയും ആരുഷിന്റെയും ഫ്ളാറ്റിന് മുന്നിൽ എത്തിയപ്പോ നിമിഷയുടെ കയ്യിൽ നിന്നും ഗംഗ പിടിവിട്ടു. കോളിംഗ് ബെല്ലിൽ 3 പ്രാവശ്യം വിരലും അമർത്തിയതിനു ശേഷം അവൾ തിരിഞ്ഞ് നിമിഷയെ നോക്കി ചിരിച്ചു. അടുത്തൊരു ബെല്ലോടുകൂടി ശങ്കരമംഗലം ഗംഗ ആൻഡ് പാർട്ടീസ് അവതരിപ്പിക്കുന്ന ചോറും കറികളും തിന്നണേ വാ എന്ന ഏകാംഗ നാടകം ഇവിടെ ആരംഭിക്കുന്നു. അനൗൺസ്മെന്റ് പോലെ പറഞ്ഞതിന് ശേഷം കോളിംഗ് ബെല്ലിൽ വിരലമർത്തിക്കൊണ്ട് നിൽക്കുന്ന ഗംഗയെ നോക്കി നിമിഷ കിളി പോയി നിൽക്കുന്നതിനിടയിൽ ഫ്ളാറ്റിന്റെ വാതിൽ മലർക്കെ തുറന്നു. വാതിൽ തുറന്ന് പുറത്തേക്ക് വന്ന ഹോപ്പിന്റെ വായ മുന്നിൽ നിൽക്കുന്ന ഗംഗയെ കണ്ട് അറിയാതെ പൊളിഞ്ഞുപോയി.
എന്താടാ ഹോപ്പെ പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ നിൽക്കുന്നേ? എങ്ങനെയുണ്ട് നിങ്ങളുടെ വെപ്പ്? വല്ല ഹോപ്പും ഉണ്ടോടാ കോപ്പെ? ഏ എന്നല്ല, നിങ്ങളുടെ പാചകം എങ്ങനെയുണ്ടെന്ന്. കുഴപ്പമില്ല. ഗംഗയുടെ പെർഫോമൻസ് കണ്ട് ഹോപ്പൊന്ന് വിക്കി. എങ്കിയൊന്ന് മാറിക്കേ. എന്ത്? വന്ന് വന്ന് ഇവന് മലയാളം പറഞ്ഞാൽ മനസ്സിലാകാണ്ടോ ആയോ? നിമിഷയെ ഒന്ന് തിരിഞ്ഞു നോക്കിയതിന് ശേഷം ഗംഗ വീണ്ടും തുടർന്നു. ഡാ കോപ്പ, ഇങ്ങനെ തൂണ് വിഴുങ്ങിയതുപോലെ നിൽക്കാതെ മുന്നിന്ന് മാറാൻ. എന്തിന്? ഫുഡ് ആൻഡ് സേഫ്റ്റി ഓഫീസിൽ നിന്നും രണ്ടുപേര് വന്നു നിൽക്കുന്നത് നീ കാണുന്നില്ലേ? നിങ്ങളുടെ പാചകം ഹൈജീൻ ആണോന്നൊന്ന് ചെക്ക് ചെയ്യണം. വഴിയിൽ നിന്ന് മാറടാ മുണ്ടക്ക ശേഖര. അവനെ തള്ളി മാറ്റി അകത്തേക്ക് കടക്കുന്നതിനിടയിൽ ഗംഗ പറഞ്ഞു, ഡേയ് അവിടെ നിൽക്ക്, നീ എങ്ങോട്ടായി തള്ളിക്കയറി പോകുന്നേ? പോടെ പോടെ. താഴെ വീണ അവനെ തിരിഞ്ഞു നോക്കാതെ അവനെ കളിയാക്കിക്കൊണ്ട് ഗംഗ അകത്തേക്ക് നടന്നു. അടുക്കളയിൽ നിന്നുമുള്ള ബഹളം ഹാളും ഡൈനിങ് റൂമും കടന്നപ്പോൾ തന്നെ അവർ കേട്ടു. വാതിൽക്കലെത്തിയ ഗംഗ അടുക്കളയുടെ അകത്തേക്ക് എത്തി നോക്കി. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡെനിം 3/4 സ്ലീവ്ലെസ് വൈറ്റ് ബനിയനും കഴുത്തിലൊരു ടവലും ഇട്ട് നിന്ന് ആരുഷ് മീൻ വറുക്കുകയാണ്. രണ്ടാമത്തെ അടുപ്പിന് മുകളിൽ വെച്ചിരിക്കുന്ന കുക്കറിൽ നിന്നും ചെറുതായി ആവി വരുന്നു. അടുപ്പിന് ചുവട്ടിലിരിക്കുന്ന പൂച്ചയെ പോലെ അസി സ്ലാബിന് മുകളിൽ കയറിയിരുന്ന് ഫ്രൈയിങ് പാനിനകത്തേക്ക് തലയിട്ട് നോക്കുന്നുണ്ട്. വലതുവശത്തായി ശിവയും സിതാരയും കൂടി പച്ചക്കറി അരിയുന്നു. ഇടതുവശത്തെ സ്ലാബിന് മുന്നിലിട്ടിരിക്കുന്ന കസേരകളിലിരുന്ന് അനഘയും ശ്രേയയും കൂടി സവാളയിൽ മൽപ്പിടുത്തം നടത്തുകയാണ്. അതിനിടയിൽ ശ്രേയ പുതിയതായി എഴുതിയ ഏതോ കഥയെപ്പറ്റി പറയുന്നുമുണ്ട്. മറ്റൊരു കസേരയിൽ ദിയ ഒരു ക്യാരറ്റും കടിച്ച് മൊബൈലിലേക്ക് നോക്കിയിരിക്കുന്നുണ്ട്. Good evening guys. വാതിലിനടുത്തു നിന്നും ഗംഗയുടെ ശബ്ദം കേട്ട് എല്ലാവരും ഒരുപോലെ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. വാതിലിൽ ചാരി നിന്ന് അവരെ നോക്കി നിൽക്കുന്ന ഗംഗയെയും അതിനു പുറകിൽ നിന്നും എത്തി നോക്കുന്ന അനഘയെയും അതിനും പുറകിൽ നിസ്സഹായനായി നിൽക്കുന്ന ഹോപ്പിനെയും കണ്ട് എല്ലാത്തിന്റെയും വാ പൊളിഞ്ഞു. എന്താ മക്കളെ വൈകുന്നേരത്തെ കലാപരിപാടി? അടുക്കളയിലേക്ക് കയറി ആരുഷിനടുത്തേക്ക് നടക്കുന്നതിനിടയിൽ ദിയയുടെ പൊളിച്ചു വെച്ച വായിൽ നിന്നും അറിയാതെ മടിയിലേക്ക് വീണ ക്യാരറ്റ് എടുത്ത് തിരികെ അവളുടെ വായിലേക്ക് വെച്ചും കൊടുത്തുകൊണ്ടാണ് ഗംഗ ചോദിച്ചത്. തിരികെ കിട്ടിയ ക്യാരറ്റ് യാന്ത്രികമായി കടിച്ചുകൊണ്ട് ദിയ കണ്ണുമിഴിച്ച് ഗംഗയെ നോക്കി. മറ്റുള്ളവരുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. ഷീറ്റിനു മുകളിൽ പെയ്യുന്ന മഴ പോലെ കലപില ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരുന്ന അവിടെ കുറച്ചു നേരത്തേക്ക് ഫ്രൈയിങ് പാനിലെ വെളിച്ചെണ്ണയിൽ കിടന്ന് മൊരിയുന്ന മീനിന്റെ ശബ്ദമല്ലാതെ മറ്റൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. ഇതെന്നാ എല്ലാവരും പെട്ടെന്ന് ഇടിവെട്ടുകൊണ്ട് തെങ്ങുപോലായേ? ഇത്രയ്ക്ക് ബഹുമാനമൊന്നും വേണ്ട കേട്ടോ, റിലാക്സ്. അവളുടെ ശബ്ദം കേട്ട് എല്ലാവരുടെയും പോയ കിളികൾ തിരികെ വന്നുവെങ്കിലും ഈ വധൂരി എന്തിനിപ്പോ വലിഞ്ഞു കയറി വന്നു എന്ന ചിന്തയോടെ എല്ലാവരും പരസ്പരം നോക്കി. എന്താണാവോ ഭവതിയുടെ ആഗമനോദ്ദേശം? എല്ലാവരും മനസ്സിൽ ചോദിച്ച ചോദ്യം വാക്കുകളായി പുറത്തേക്ക് വന്നത് അസിയുടെ വായിൽ നിന്ന് മാത്രമാണ്. അതാണ് അങ്ങനെ ചോദിക്ക്, അല്ലാതെ എല്ലാവരും ഇതുപോലെ വായം പൊളിച്ച് നിന്ന കാര്യങ്ങൾ എങ്ങനെ അറിയും? അസി, നീ ആള് കോഴിയാന്നേലും മുത്താടാ മുത്ത്. Ganga, don't call him കോഴി.
ക്യാരറ്റും കടിച്ചുകൊണ്ട് ദിയ കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റ് ചീറി.
ഡി, കോഴിയല്ല കോഴി ഴി. ശരിക്കും നാക്ക് പഠിച്ചിട്ട് ശ്രമിച്ചാ മതി, ശരിയായിക്കൊള്ളും. തൽക്കാലം പൊന്നുവള ക്യാരറ്റും കടിച്ച് അവിടെ ഇരിക്ക്. ഇല്ലേ നിനക്കറിയാലോ ഈ ഗംഗയുടെ തനിക്കണം.
കൈ ചൂണ്ടിയുള്ള ഗംഗയുടെ ഭീഷണി കേട്ട് ദിയ ചൂലുപോലെ കസേരയിലേക്ക് തിരികെ ഇരുന്നു.
അപ്പൊ മോനെ ആരുഷേ, എങ്ങനെയാ കാര്യങ്ങളുടെ ഒരു കിടപ്പുവശം?
എന്ത് കാര്യം?
നിങ്ങളെല്ലാരും ചേർന്ന് ഇനി മുതൽ ഉച്ചക്കുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ പോകുന്നുവെന്ന് ഇവള് പറഞ്ഞു.
പുറകിൽ നിന്നിരുന്ന നിമിഷയെ ചൂണ്ടി ഗംഗ പറഞ്ഞു. അതെ, അതിന്?
അതിനൊന്നുമില്ല, ആ ഒരു കാര്യത്തില് ഞങ്ങൾക്കും നിങ്ങളുടെ കൂടെ കൂടിയാ കൊള്ളാന്നുണ്ട്.
പറ്റില്ല, ഇതിപ്പോ തിന്നാനുള്ള കാര്യമായതുകൊണ്ടല്ലേടി നീ വന്നിരിക്കുന്നേ. അല്ലെങ്കിൽ നിനക്ക് ഞങ്ങളൊക്കെ കണ്ണെടുത്താ കണ്ടുടല്ലോ. കത്തിക്കൊണ്ടിരുന്ന അടുപ്പിനടുത്തിരുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു അസി പെട്ടെന്ന് ചൂടായി.
ഡാ, കുറച്ചു മുന്നേ മുത്തേന്ന് വിളിച്ച നാവ് കൊണ്ട് വേറൊന്നും വിളിപ്പിക്കരുത്.
ഗ്യാസ് സ്റ്റവിനടുത്തേക്ക് ചെന്ന് മൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന മീനിലേക്ക് നോക്കിക്കൊണ്ട് ഗംഗ പറഞ്ഞു. ആരുഷിന്റെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങിയ ചട്ടുകം കൊണ്ട് അടുപ്പിൽ മൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന മീനിന്റെ ഒരു കഷ്ണം കട്ട് ചെയ്തെടുത്ത് ഊതി ചൂടകറ്റി അവൾ വായിലേക്ക് വെച്ചു.
ആഹാ, അടിപൊളി, എന്നെ ടേസ്റ്റാടാ മോനെ. ഡി നിമി, ദേ നോക്കിക്കേ.
എല്ലാവരും കണ്ണും തള്ളി നോക്കി നിൽക്കെ മറ്റൊരു കഷ്ണം കൂടി മുറിച്ചെടുത്ത് ചൂടാറ്റി അവൾ നിമിഷയ്ക്ക് നൽകി.
അപ്പോ എല്ലാം പറഞ്ഞതുപോലെ നാളെ മുതൽ ഞങ്ങളുണ്ട് ഈ പരിപാടിയിൽ.
നിമിഷ മീൻ വായിലേക്ക് വെച്ച് ടേസ്റ്റ് നോക്കുന്നതിനിടയിൽ ഗംഗ ആരുഷിനോട് പറഞ്ഞു. സി ഗംഗ, നിങ്ങൾ കൂടെ കൂടുന്നതിൽ എനിക്ക് വിരോധമൊന്നുമില്ല. എങ്കിലും മറ്റുള്ളവർക്കത് അത്ര താല്പര്യമുള്ള കാര്യമല്ല. So I am sorry.
അതെന്താ നിനക്ക് വിരോധമില്ലാത്തെ?
ഗംഗ ആരുഷിനെ നോക്കി പുരികങ്ങൾ ഉയർത്തി ചോദിച്ചു. അത് പിന്നെ വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
എന്ത് ധൈര്യം ഉണ്ടായിട്ടാടാ എനിക്ക് വിവരമില്ലെന്ന് നീ പറഞ്ഞേ?
പെട്ടെന്നുള്ള ഭാവമാറ്റത്തോടെ തന്റെ നേരെ കൈ ചൂണ്ടി അലറിയ ഗംഗയെ കണ്ട് ആരുഷിന്റെ മുഖത്ത് ആദ്യം ഒരു അത്ഭുതം വിടർന്നുവെങ്കിലും ക്രമേണ അത് ചുണ്ടിൽ വിരിഞ്ഞൊരു ചിരിയായി മാറി. ഗംഗ! പണ്ട് മണിച്ചിത്രത്താഴിൽ സുരേഷ് ഗോപി വട്ടിളകിയ ഗംഗയെ നിയന്ത്രിക്കാൻ ശ്രമിച്ചതുപോലെ അവളെ ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് അസി സ്ലാബിലൊന്ന് ആഞ്ഞടിച്ചുവെങ്കിലും അത് ഏറ്റില്ല. ദേഷ്യത്തോടെ മുന്നോട്ട് ചാടിയ ഗംഗയെ പിറകിൽ നിന്നും നിമിഷം പിടിച്ചു വലിക്കുന്നതിനിടയിൽ തന്റെ വലത് കൈയിലെ നടുവിരൽ മടക്കി കൂർപ്പിച്ച് ഗംഗ ആരുഷിന്റെ കഴുത്തിന് താഴെയുള്ള മർമ്മത്തിൽ ആഞ്ഞൊന്ന് കുത്തി. അത് പ്രതീക്ഷിച്ചു നിന്നതുപോലെ അവൻ തല ഒരു വശത്തേക്ക് വെട്ടിച്ചു മാറി. അതേ സമയം തന്നെ കഴുത്തിന് നേരെ വന്ന അവളുടെ കൈ തന്റെ ഇടത് കൈ കൊണ്ട് തടഞ്ഞിട്ട് അവളുടെ വലത് കൈപ്പത്തിയുടെ മണിബന്ധത്തിനടിയിലായി തന്റെ വലത് കൈയിലെ ചൂണ്ടുവിരൽ കൊണ്ട് ചെറുതായി അവനൊന്ന് തട്ടി. അസഹ്യമായ വേദനയെ കൈ കുടഞ്ഞ അവൾ ഒരു പ്രത്യേക രീതിയിൽ ഇടതുവശത്തേക്ക് കൈ തിരിച്ച് വീണ്ടും ഒന്നുകൂടെ കൈ ആഞ്ഞു കുടഞ്ഞു. പിന്നെ ഒരു ചുവട് പുറകിലേക്ക് വെച്ച് അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. അവൻ അവളെ നോക്കി ചിരിച്ചും കൊണ്ട് ഒന്ന് കണ്ണിറുക്കി കാണിച്ചു. തന്നെ വട്ടം പിടിച്ച് പുറത്തേക്ക് വലിക്കുന്ന നിമിഷയോടൊപ്പം പുറത്തേക്ക് നടക്കുന്നതിനിടയിൽ അവൾ പല പ്രാവശ്യം സംശയത്തോടെ അവനെ തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു.
ഏയ്.
അവരുടെ ഫ്ളാറ്റിന് പുറത്തെത്തിയ ഗംഗ നിമിഷയുടെ കൈ വിടുവിച്ച് അവിടെ നിന്നുകൊണ്ട് തുള്ളിച്ചാടി.
എന്തോന്നാടി ഇത്? സത്യത്തിൽ എന്താ നിന്റെ പ്രശ്നം?
അവളുടെ കൂക്കിവിളിയും ചാട്ടവും കണ്ട് മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് നിമിഷ ചോദിച്ചു.
ഹോ, അവനുമായിട്ടൊരു അടി ഉണ്ടാക്കിയപ്പോ എന്തു മനസ്സുഖാ മോളെ, ഒരു ഡോസ് എടുത്തതുപോലെയുള്ള കിക്ക്. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് ഇവനുമായിട്ട് അടി ഉണ്ടാക്കണം.
മുകളിലേക്ക് നടക്കുന്നതിനിടയിൽ അവൾ പറഞ്ഞു.
എന്നാലും എങ്ങനെ അവൻ?
സ്റ്റെപ്പ് കയറുന്നതിനിടയിൽ ഇടയ്ക്ക് വെച്ച് അവൾ പിറുപിറുക്കുന്നത് കേട്ട് നിമിഷ അവളുടെ അടുത്തേക്ക് ചെന്നു.
എന്താടി? ഞാൻ ആലോചിക്കുകയായിരുന്നു. എന്ത്? അവൻ എന്റെ മൂവ് കണ്ട് ഒഴിഞ്ഞു മാറിയത് കണ്ടു. മാത്രമല്ല അവൻ തിരിച്ചെന്റെ കൈയുടെ മർമ്മഭാഗത്ത് തന്നെയാ കുത്തിയതും. അത് നീ അവനെ കണ്ട ദിവസം തന്നെ പറഞ്ഞതല്ലേ അവനൊരു അഭ്യാസമാണെന്ന്. പക്ഷെ അതല്ല പ്രശ്നം. പിന്നെ ഇടി, ഞാനിന്ന് അവന്റെ നേരെ പ്രയോഗിക്കാൻ നോക്കിയത് മാരകമായൊരു മർമ്മപ്രയോഗമൊന്നുമല്ല, ചുമ്മാ അവനൊന്ന് അളക്കാൻ നോക്കിയതാ. അല്പനേരത്തേക്ക് ഒരു ഇലക്ട്രിക് ഷോക്ക് പോലുള്ള ഒരു ഫീൽ മാത്രം ഉണ്ടാകുന്ന ഒരു വിദ്യ. സാധാരണ ആരും പ്രയോഗിക്കാറൊന്നുമില്ല അത്. അത് മനസ്സിലാക്കിയത് പോലെയായിരുന്നു അവന്റെ നിൽപ്പും ചിരിയും. തിരിച്ചവൻ എന്റെ കയ്യിൽ ചെയ്തത് അത് തന്നെയാ. തറവാട്ടിലെ മുത്തച്ഛൻ പഠിപ്പിച്ച ഒരു ചെറിയ വിദ്യ. പക്ഷെ അവനതെങ്ങനെ പഠിച്ചു, അതാ എനിക്ക് മനസ്സിലാവാത്തെ. നിന്റെ മുത്തച്ഛൻ മാത്രമല്ല ഭൂമിയിലെ കളരിക്കാരനെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ?
അതിന് മറുപടിയായി അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കുക മാത്രമാണ് ഗംഗ ചെയ്തത്.
അല്ല മോളെ, സത്യത്തിൽ നിനക്ക് എന്തിന്റെ കേടായിരുന്നു അവിടെ ചെന്ന് ഈ കണ്ട പട്ടി ഷോ മുഴുവൻ കാണിക്കാൻ? നീയല്ലേ പറഞ്ഞത് മീൻ വറുക്കുന്ന മണം കാരണം കൊതി സഹിക്കാൻ പറ്റിയില്ലെന്ന്? അതിനാന്നോ നീ പേക്കൂത്ത് നടത്തി? അതെ, അതുകൊണ്ട് നിനക്ക് മീൻ തിന്നാൻ പറ്റിയില്ലേ, അതുപോരെ? ശേ, ഞാൻ വെറുതെ വിചാരിച്ച് നീ നന്നായി എന്ന്. നാളെ മുതൽ അവരുടെ ഒപ്പം കൂടി നല്ല ചോറും കറികളൊക്കെ കഴിക്കാന്ന് വിചാരിച്ചതാ, എല്ലാം വെറുതെയായി.
ഒരു നെടുവീർപ്പോടെ നിമിഷ പറഞ്ഞു നിർത്തി.
ഞാനോ നന്നാവാനോ? നടന്നത് തന്നെ. ഇനി ഇതുപോലെ എന്തേലും തിന്നണമെന്ന് തോന്നുമ്പോ നീ എന്നോട് പറഞ്ഞാ മതി, ഞാൻ ഇതുപോലെ എന്തേലും വഴി ഉണ്ടാക്കാം. തൽക്കാലം നീ ഇതുകൊണ്ട് തൃപ്തിപ്പെട്.
അവളെയും വലിച്ച് റൂമിനകത്തേക്ക് കയറുന്നതിനിടയിൽ ഗംഗ പറഞ്ഞു. തുടരും. ലൗ ഇൻ ഗോവ അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പുമൊക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടി കൊടുത്തേക്കണേ. Thank.
See you soon.